നമ്മുടെ കൂടെ ഉള്ളത് ജോപ്പൻ ചേട്ടായും കുഞ്ഞിമോളുമാണ്. അവര് കേരള ടു കാശ്മീർ റൈഡ് പോകണം. സാധാരണ ഒരു റൈഡല്ല, ഒക്ടോബർ 11-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത റൈഡാണ്. പക്ഷേ അത് ആളെന്നെ പറയട്ടെ, എങ്ങനെയാണ് റൈഡിനെ കുറിച്ച്.
അതായത് കേരള ടു കാശ്മീർ എന്നുള്ള രീതിയിലുള്ള ഒരു യാത്രയാണ്. പക്ഷേ എൻ്റെ ഒരു യാത്രയുടെ വ്യത്യസ്തത എന്ന് പറയുന്നത് എൻ്റെ കൂടെ ഒരു എൻ്റെ പെറ്റായ നായ്ക്കുട്ടിയുമുണ്ട്. കുഞ്ഞി എന്നാണ് ഇവിടെ പേര്. 8 വയസ്സ് പ്രായമുള്ള നായ്ക്കുട്ടിയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ യാത്രയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മാക്സിമം ഞങ്ങളെ കൊണ്ട് എത്തിപ്പെടാവുന്ന കാഴ്ചകൾ കണ്ടിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. പല സ്ഥലങ്ങളിലും ആളുകൾ ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കാശ്മീരിന് പോകുന്നത് നിങ്ങൾ ഇതുവഴി എന്നാത്തിനാണ് വരുന്നത്, ഇതുവഴി എന്നാത്തിനാണ് വരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഞങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടില്ലേ?
ഞാൻ ഈ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കാശ്മീരിലോട്ട് കേരളത്തിൽ നിന്ന് ഇതിലേ വേണേലും പോകാം. പക്ഷെ നമ്മുടെ കേരളം കാണാൻ തൊട്ടപ്പുറത്തെ ജില്ല.